ഇന്ന് പറയാൻ പോണ കാര്യങ്ങൾ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ എടുക്കണം എന്നാണ് കോമ്രേഡ്സിന് പറയാനുള്ളത്. കുടിയന്മാർക്കൂടെ ചോദിക്കാനും പറയാനും ആളില്ലെന്നല്ലേ പൊതുവെ ചോദിക്കാറ്. ആരും വിഷമിക്കണ്ട, മദ്യം ഉണ്ടാക്കാനുള്ള സ്പിരിറ്റ് സർക്കാർ തന്നെ ഉണ്ടാക്കിക്കോളും. അന്നേ പറഞ്ഞതല്ലേ LDF വരും എല്ലാം ശരിയാവുന്ന്. Koorayanam എന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് കുടി വെള്ളത്തിനായി. ആഹാ, നല്ല പൊളിറ്റിക്കൽ ആൽക്കഹോളിക് വെതറല്ലേ. കേരളത്തിലേക്ക് മദ്യം ഒഴുകുന്നു എന്നായിരുന്നല്ലോ എല്ലാവരുടെയും പരാതി. ആ പരാതിക്ക് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഈ എഥനോൾ പ്ലാന്റും ബ്രാൻഡി പ്ലാന്റും ഇന്ത്യൻ നിർമ്മിത വിദേശ ബോട്ടിലിംഗ് യൂണിറ്റും ഒക്കെ കേരളത്തിന്റെ മണ്ണിൽ തുടങ്ങാൻ പോവല്ലേ. പിന്നെ എന്തിനു നമ്മൾ മറ്റുള്ളവരുടെ കാല് പിടിക്കണം?
കഞ്ചിക്കോട്ട് പുതുതായി എത്തനോൾ നിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ മന്ത്രിസഭ അനുമതി നൽകിയതിനെതിരെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും മത്സരിച്ച് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ആ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമുള്ളതാണ് എന്ന് മാത്രമല്ല, കോൺഗ്രസിനകത്ത് മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ കൂടി ഭാഗമാണ്.
എഥനോൾ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും മനസ്സിലാവില്ലെന്ന് വിചാരിച്ചല്ലേ കൊച്ചു ഗള്ളൻ. ഈ പറഞ്ഞ പ്ലാന്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ച സ്ഥലമാണ് ഹൈലൈറ്റ്. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. അതായത് ജലക്ഷാമം രൂക്ഷമായ പ്രദേശം. <laughs> കുടിവെള്ളമാണല്ലോ പ്രശ്നം. അതുകൊണ്ട് സർക്കാർ അത് അറിഞ്ഞു കണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്.
മിനിഞ്ഞാന്ന് കമ്പനി ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജരെ പോലെയാണ് മന്ത്രി സംസാരിച്ചത്.
സി സതീശേട്ടാ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും അവർ ബ്രൂവറി കൊണ്ടുവന്നതല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ പറഞ്ഞത് തട്ടിക്കൂട്ടി കമ്പനിക്കാണ് അനുമതി കൊടുക്കണേന്ന്? ആയി ശരി, എന്നാ പിന്നെ കുറച്ച് ആർഭാടായിട്ട് സ്പിരിറ്റ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചപ്പോ അതും പ്രശ്നം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ബൂർഷ കമ്പനികളോടൊന്നും ഞങ്ങളുടെ കോമ്രേഡ്സിന് തീരെ താല്പര്യമില്ലെന്നറിയാലോ. പിന്നെ നിങ്ങളുടെയൊക്കെ നല്ലതിനു വേണ്ടിയും കുറച്ച് ആൾക്കാരുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാവെന്നും വിചാരിച്ചിട്ടാ.
ഗവൺമെന്റ് വ്യക്തമായി പറഞ്ഞതാണ്, കേരളത്തിൽ മദ്യോൽപാദനം നടത്തും, സ്പിരിറ്റിൻ്റെയും എത്തനോളിൻ്റെയും ഉൽപ്പാദനം ഇവിടെ നടത്താൻ മുന്നോട്ട് വന്നാൽ അവർക്ക് അനുമതി കൊടുക്കുമെന്ന കാര്യം പറഞ്ഞിരുന്നതാണ്.
ഒരു വശത്ത് മദ്യം ഉണ്ടാക്കും, മറുവശത്ത് മദ്യവർജന പരിപാടികൾ സെറ്റ് ചെയ്യും. അതാണ് നമ്മുടെ സർക്കാരിന്റെ ഒരു രീതി. കുട്ടികളെ വരൂ, ലഹരിക്കെതിരെ കൈകോർത്തുകൊണ്ട് നമുക്ക് നമ്മളാലാവുന്ന വിധം ബ്രൂവറിയെ സപ്പോർട്ട് ചെയ്യാം.
ആളെ മയക്കണ കുപ്പി.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലത്ത് തന്നെ ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവരുന്നതാണ് പ്രതിഷേധം ഇത്രയും കനക്കാൻ കാരണം. ഈ പദ്ധതി കൊണ്ടുവരുന്ന സ്ഥലത്ത് കൊടി കുത്തിവെച്ചും ജല അതോറിറ്റി ഓഫീസറുടെ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയും പ്രതിഷേധം ഇങ്ങനെ കനക്കാണ്. പക്ഷെ നമ്മുടെ സർക്കാർ അതൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
വിഷയദാരിദ്ര്യം കൊണ്ടാണ് മത്സരിച്ച് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
വിഷയദാരിദ്ര്യമല്ല സഖാവേ, കുടിവെള്ള ദാരിദ്ര്യം, കുടിവെള്ള ദാരിദ്ര്യം. മനുഷ്യന്മാരിവിടെ കുടിവെള്ളം കിട്ടാണ്ട് പെടാപ്പാട് വരുമ്പോ ആ വെള്ളം വെച്ചിട്ട് സ്പിരിറ്റ് ഉണ്ടാക്കുമ്പോ പ്രതിഷേധം ഉണ്ടാവണത് സ്വാഭാവികല്ലേ? അതിന് ചെന്നിത്തലാജിയുടെയും സതീശേട്ടന്റെ മെക്കെട്ട് കയറിയിട്ട് എന്തുട്ടാ കാര്യം?
ആ ആരോപണത്തിന് മറുപടി പറയാതെ കോൺഗ്രസിൽ ഞാനും രമേശ് ചെന്നിത്തലയും തമ്മിൽ തർക്കമെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമില്ല. ഇനി മന്ത്രി രാജേഷിന് വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പത്രസമ്മേളനം നടത്താം, ഞാനും രമേശ് ചെന്നിത്തലയും കൂടി.
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഇതിന്റെ ഇടയിൽ കൂടെ അതും കൂടെ വേണ്ട. കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളില്ല എന്നല്ലേ? ആ സംയുക്ത വാർത്താ സമ്മേളനം വിളിച്ച് കാണിച്ചു തരാന്നല്ലേ?
തമ്മിലടി കാരണം കഴിഞ്ഞ ദിവസം വിളിച്ച വാർത്താ സമ്മേളനം പോലും നടത്തിയിട്ടില്ല. എന്നിട്ടാണ് അത് വിട്, ഇതിനുള്ളത് പിന്നെ തരാം. അപ്പൊ ബ്രൂവറിയാണ് വിഷയം. നിങ്ങൾക്ക് വിഷയദാരിദ്ര്യമായോണ്ട് വെറുതെ വിവാദം ഉണ്ടാക്കുന്നതാണ് രാജേഷ് ഏട്ടൻ പറയണത്.
ഇതൊക്കെ വിഷയദാരിദ്ര്യം. ഇദ്ദേഹം ചെറിയ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയും. അതാണ് വിഷയദാരിദ്ര്യം. രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കം അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കി, ചോദിച്ചതിന് മറുപടി വേണം.
അപ്പൊ രാജേഷ് ഏട്ടന്റെ മറുപടി ഒന്നും ഏശിയില്ല എന്ന് സാരം. ഇനിയിപ്പോ ഒറ്റ വഴിയുള്ളൂ, നമ്മുടെ ക്യാപ്സ്യൂൾ കിങ്ങിനെ അങ്ങോട്ട് ഇറക്കാം. മൂപ്പര് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ കരിഞ്ഞു പോവൂലോന്ന് ഓർത്തിട്ടാണ്. എന്തിട്ട് നിങ്ങളുടെയൊക്കെ പ്രശ്നം? കുടിവെള്ളക്ഷാമല്ലേ? അതിനൊക്കെ മൂപ്പരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. ഹേ,
5 ഏക്കർ മഴവെള്ള സംഭരണിക്ക് ഉപയോഗിച്ചാൽ ഒരു 10 കോടി ലിറ്റർ വെള്ളം, മഴവെള്ളം ഓരോ സീസണിലും സംഭരിക്കാം.
ആ അങ്ങനെ വരട്ടെ. അവർക്ക് സ്പിരിറ്റ് ഉണ്ടാക്കാനായിട്ട് ആ സ്ഥലത്തെ വെള്ളമൊന്നും വേണ്ട. സർക്കാർ നല്ല അന്തസ്സായിട്ട് മഴവെള്ളം ശേഖരിച്ച് അതിൽ നിന്ന് സ്പിരിറ്റ് ഉണ്ടാക്കും. അല്ല, അവിടെ മഴ കുറവല്ലേ? അപ്പൊ എങ്ങനെ മഴവെള്ളം കിട്ടും?
അത് വെറുതെ പറയുന്നതാണ്. നിങ്ങൾ മഴവെള്ളം അതിന് അതാ ഇപ്പം ക്ലച്ച് പിടിക്കുക വെച്ചിട്ട് അത് തുടങ്ങിയിരിക്കുക കള്ളപ്രചരണം നടത്താൻ.
മഴയില്ല വെള്ളമില്ല എന്നൊക്കെ വളവളാന്ന് പറഞ്ഞ് കള്ളപ്രചാരണം നടത്താൻ നോക്കണ്ടട്ടാ. മഴയല്ലേ, പെയ്തോളും. ഇനി മഴ പെയ്തില്ലാച്ചാ മഴ പെയ്യിപ്പിക്കാൻ സർക്കാരിന് നന്നായിട്ട് അറിയാട്ടാ. കോമ്രേഡ്സിനോടോ നിങ്ങളുടെ കളി.
അപ്പോൾ മഴവെള്ള സംഭരണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ ഒരു എന്താ പറയുക, ഒരു മറ്റേ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്കിലുള്ള മഴവെള്ള സംഭരണിയല്ല. 5 ഏക്കർ സ്ഥലം പൂർണ്ണമായിട്ടും മഴവെള്ള സംഭരണത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ ഞാനീ പറഞ്ഞ 10ഓ 15ഓ കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
മഴവെള്ള സംഭരണമൊക്കെ ഉണ്ടാവും, പക്ഷെ അതിൽ മഴവെള്ളം ഉണ്ടാവില്ല എന്ന് മാത്രം. മഴവെള്ളം സംഭരിക്കണ കാര്യം പറയുമ്പോ ആ മുഖത്തെ പുച്ഛം കണ്ടോ, അതിലുണ്ടെല്ലാം.
അപ്പോൾ മഴവെള്ള സംഭരണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ ഒരു എന്താ പറയുക, ഒരു മറ്റേ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്കിലുള്ള മഴവെള്ള സംഭരണിയല്ല.
സർക്കാരും പ്രതിപക്ഷമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇങ്ങനൊരു വലിയ പദ്ധതി വരുമ്പോ അവിടുത്തെ പ്രാദേശിക നേതാക്കൾക്ക് എന്തുട്ടാ പറയാനുള്ളതെന്നല്ലേ ആദ്യം നോക്കേണ്ടത്. പ്രത്യേകിച്ച് CPIM CPI നേതാക്കൾക്ക്. അതിതിനേക്കാ കോമഡിയാ. സർക്കാർ സ്ഥാപിക്കണ മദ്യക്കമ്പനി പാലക്കാട് എലപ്പുള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നേരിടുന്ന വരൾച്ചയേക്കാളും അതിഭീകരമായിരിക്കും വരാനിരിക്കുന്ന വരൾച്ച. അത് മുന്നിൽ കണ്ട് നമ്മുടെ പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്ത് സർക്കാരിന്റെ ആ തീരുമാനത്തിനെതിരെ ഒരു പ്രമേയം പാസാക്കാൻ തീരുമാനിച്ചു. പക്ഷേ തുടക്കം തന്നെ അടിച്ചു പിരിഞ്ച്. തുടക്കം തൊട്ട് ആകെ ബഹളായിരുന്നെങ്കിലും അവസാനം എലപ്പുള്ളി പഞ്ചായത്ത് മദ്യക്കമ്പനി സ്ഥാപിക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കി.
പഞ്ചായത്തിൽ ഇത്തരമൊരു സ്ഥാപനം വരുന്നതിനോട് ഈ ഭരണസമിതിക്ക് താല്പര്യമില്ല.
ഒക്കെ ശരിയാണ്, ഭരണസമിതിക്ക് താല്പര്യമില്ലായിരിക്കും, പക്ഷെ താല്പര്യമുള്ളവരകത്തുണ്ടല്ലോ. 8 LDF അംഗങ്ങളല്ലേ അവിടെയുള്ളത്. അപ്പോ പഞ്ചായത്തിന്റെ തീരുമാനം ഐക്യകണ്ഠേന എടുത്താണെന്ന് പറയാൻ പറ്റുമോ?
അത് BJPയുടെ 5 മെമ്പർമാരും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മെമ്പർമാരും അതുപോലെ തന്നെ CPMന്റെ മെമ്പർമാരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ് എന്ന്. അത് തന്നെ ഐക്യകണ്ഠേന എന്നുള്ളതിന്റെ ശുഭ സൂചനയായിട്ടാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആയി ശരി, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവാ? കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരും മനുഷ്യന്മാരല്ലേ? അവരുടെ വേദന എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? അങ്ങോട്ട് ആഞ്ഞടിക്ക് സഖാവേ.
അപ്പം ഞാൻ നേരത്തെ ബോർഡ് മീറ്റിങ്ങിലും പറഞ്ഞ കാര്യമാണ്, ഇതിപ്പോൾ സർക്കാരിൽ നിന്ന് ഒരു തീരുമാനവും മറ്റും ഒന്നും വരാതെ ഒരു ശൂന്യതയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു അജണ്ട പോലെയാണ് ഇന്ന് അജണ്ട വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ അജണ്ടയിൽ നിന്നും ആ അജണ്ടയിൽ മേൽ ഒരു തീരുമാനം ഞങ്ങൾക്ക് പറയാനില്ല. അതിൽ ഞങ്ങൾക്ക് വരുന്നതും വരാതിരിക്കുന്നതും നോക്കാം, അത് അവരുടെ കാര്യം. സർക്കാർ അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ കമ്പനിക്കാർ ചെയ്യും. ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, എന്തെങ്കിലും പറയണം. പിന്നെ ഇത് ശൂന്യതയെടുത്ത വിഷയമൊന്നല്ല കേട്ടോ. ബ്രൂവറിക്ക് അനുമതി കൊടുത്തത് മന്ത്രിസഭ തന്നെയാ. അപ്പൊ ഈ ക്യാപ്സ്യൂളൊന്നും വില പോവില്ല.
അത് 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 കമ്പനിക്ക് അനുമതി സർക്കാരിൽ നിന്നും ജനങ്ങളെ അല്ല, അങ്ങനെ ഒരു അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്കാർ ജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ. ഞങ്ങൾക്ക് അതുമായിട്ട് അത് വരണമെന്നില്ല, വരണ്ടാന്നുമില്ല.
കമ്പനി വരിയേ വരാണ്ടിരിക്കേ എന്തുട്ടാ ചെയ്തോ? ഞങ്ങളുടെ CPM നേതാക്കളോടൊന്നും ചോദിക്കണ്ട അല്ലേ ചേച്ചിയെ?
മദ്യ കമ്പനി വരുന്നതിനോട് അതാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ആ ചേച്ചിമാരൊക്കെ ജനങ്ങളുടെ കൂടെയാണ്, പക്ഷേ ഈ വിഷയത്തിൽ ഒന്നും പറയാനും ഇല്ല ചോദിക്കാനും ഇല്ല. നിലപാട് ചിങ്കങ്ങൾ തന്നെ.
അതുപോലെ അവിടെ ഇതുവരെ ജനങ്ങൾ ഒരു വെള്ളത്തിന്റെ പ്രശ്നമായിട്ട് പറഞ്ഞിട്ടില്ല. വെള്ളം ബുദ്ധിമുട്ടുള്ള പ്രദേശമായിരുന്നു. പക്ഷെ ഇപ്പൊ ജലജീവൻ മിഷന്റെ വെള്ളവും മറ്റേ പഞ്ചായത്തിന്റെ വെള്ളവും എല്ലാം കൊടുത്ത് ബോർവെല്ലിന്റെ വെള്ളവും എല്ലാം ഉണ്ട്.
വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു, പക്ഷെ പെട്ടെന്ന് ആ ബുദ്ധിമുട്ട് അപ്രത്യക്ഷമായി ഇത്രേ. ഔ, അപ്പൊ അതൊരു സ്പെഷ്യൽ സ്ഥലമാണല്ലോ.
അത് എലപ്പുള്ളി പ്രദേശം എന്ന് പറഞ്ഞാൽ ജലദൗർലഭ്യം കൂടുതലുള്ള സ്ഥലമാണ്. ജലം ഉപയോഗിച്ചാണ് ഇവിടുത്തെയുള്ള മറ്റേ ഗ്രൗണ്ട് വാട്ടറാണ് ഉപയോഗിച്ച് പറഞ്ഞാൽ ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനെ ശക്തമായി CPI എതിർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഔ, എലപ്പുള്ളി അപ്പൊ ഒരു മാജിക്കൽ സ്ഥലം തന്നെ. CPIM-കാർക്ക് വെള്ളം കിട്ടുന്ന, പക്ഷെ CPI-കാർക്ക് ജലദൗർലഭ്യം അനുഭവപ്പെടുന്ന ഒരു പ്രത്യേക തരം സ്ഥലം.
ജനങ്ങളുടെ ആശങ്ക എപ്പോഴും തീർക്കണം. ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ സർക്കാർ നിലകൊള്ളേണ്ടത്. അതുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക തീർക്കണം തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു സർക്കാർ പദ്ധതിക്കും ഞങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്ന പ്രതീക്ഷിക്കേണ്ടെന്നാണ് അവിടുത്തെ പ്രാദേശിക CPI നേതാക്കൾ പറയണത്. അയ്യോ, ഇനി എന്ത് ചെയ്യും ഗോവിന്ദ മാഷേ? നമ്മുടെ മഴവെള്ള സംഭരണി പ്ലാനൊക്കെ പാളിയാ.
ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ആരും എതിർപ്പെന്നുള്ളതല്ല, ഗവൺമെൻറ് നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഗവൺമെൻറ് സമീപനം ഗവൺമെൻറ് പറയും. ആ ഗവൺമെൻറ് സമീപനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടി കണ്ടിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
CPI അല്ല, ഏത് കൊല്ലകൊമ്പം വന്നാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാന്നുള്ള ഒരു ടോണിലാണ് ഗോവിന്ദ മാഷ് നിലപാട് പറഞ്ഞിരിക്കുന്നത്. അല്ല, ഈ കോള കമ്പനിക്കും കമ്പ്യൂട്ടറിനൊക്കെ എതിരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനൊരു മാറ്റം വന്നത്? മാത്രല്ല, കമ്മ്യൂണിസത്തിന്റെ ഏത് പാഠഭാഗത്താണ് ജനങ്ങൾ ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല ഇവിടേക്ക് മദ്യം ഒഴുകട്ടെ എന്നുള്ളൊരു ചാപ്റ്റർ ഉള്ളത്? ഓ, അതും വിപ്ലവ പ്രവർത്തനത്തിന്റെ ഭാഗമായിരിക്കില്ലേ? എന്നാ ശരി, വിപ്ലവം ജയിക്കട്ടെ.